ഗൈസ്, രാവിലെ തന്നെ കിടക്കപ്പായ എണീറ്റിങ്ങാൻ ഓരോ ചങ്ങായിമാരും ഇവിടെ വന്ന് കുത്തിരിക്കുക. അല്ലടാ, അങ്ങക്കൊക്കെ ഉറങ്ങിക്കൂടെ സൺഡേ ആയിട്ട്? എന്താ നിങ്ങളെ കഥ?
സൺഡേ ഫണ്ടേ ആണ്, എനിക്കറിയില്ലടാ.
എന്നിട്ട് എന്താ കളിക്കുന്ന? ഏടാ ചെക്കന്മാരുടെ ടീമേടെ?
സൺഡേ ഫണ്ടേ ആണെന്ന് എനിക്കറിയില്ല.
അതാ
തുടങ്ങിയല്ലേ?
ഏടാ ടീം ഇങ്ങോട്ടാടാ കുത്തിരിക്കാണ് കഥ. ഇതാ ഉറക്കപ്പായ അല്ല കടക്കപ്പായ. ഇന്ന് വയലെടുക്കാണ്. ഫുള്ള് ടീമുണ്ട്. ഷെരീഫ് ഇന്ന് ഫുള്ളായിട്ട് നമ്മളെ ചാമ്പ്യതാണ്. സമയം ഏകദേശം 9 മണിയായി. അങ്ങനെ 7 മണി നമ്മൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ തന്നതാ. അപ്പോൾ നമുക്കൊന്ന് തീർക്കണോ? അപ്പോൾ നല്ലൊരു വീഡിയോ ആയിരുന്നു നമുക്ക് തകർക്കേണ്ടിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം അല്ല, എന്താ പണിക്ക് വന്നതാ നിങ്ങൾ ഇത്രയും ആളെയായിട്ട്? എന്താ നിങ്ങളെ ഉദ്ദേശം? എന്താ വിഷയം? അല്ല, എന്താടാ പണിയെടുപ്പിക്കാൻ കൊണ്ടുപോകാ നിങ്ങള്? എന്താണ് ചെയ്യാ പഠിച്ചവരെ?
മറ്റേ മുതലൊന്ന് കാണിച്ചെടുക്കി.
രാവിലെ തന്നെ വാളുമായിട്ട് അല്ലേ നിങ്ങള് ഒരുങ്ങി ഇറങ്ങിയാലേ? ഇന്ന് രാവിലെ ഞങ്ങൾ നന്നായി ചാമ്പ്യ ചങ്ങായി നിൽക്കുന്നത്. സൺഡേ വൈബ് വരുന്ന ഞങ്ങൾ ഇറങ്ങിയാണ്. ഇതാ കിട്ടില്ല, ഫുള്ള് ടീം ഇവിടെ ഉണ്ട്. ഇതാ ഒരു രക്ഷയില്ലാതെ കളി കളിക്കാനുള്ള ദിവസമായിരുന്നു. ഇവനെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറയൂ ഗൈസ്, കമന്റ് ചെയ്യൂ ഗൈസ്. ഇവൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന്. അല്ലടാ, ഞങ്ങൾ ഇവിടെ കഥ അറിഞ്ഞു തിരികെ അങ്ങ് പോണ്ടേ. നിങ്ങൾക്ക് എന്താണ് ഈ ചാസം കളിക്കുന്നത്?
ടയറ് മാറ്റാണ്ട് ടയറ്.
ടയറോ? എന്നാ ടീം ഫുള്ള് അല്ല, ടൂളട് ടൂളട്. സ്ഥലത്തിന്റെ മുതലാളി ഉണ്ട് ഗായ്സ്. മുതലാളി വണക്കണ്ട, വണക്കോ. മുതലാളിന്റെ പെർമിഷനിലാണ് ഞാനിങ്ങനെ ആലോചിക്കുക എങ്ങനെ കേറുകന്ന്. നമ്മളെ കൊയിലാണ്ടിക്കാരൻ. അപ്പൊ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ശരി, റെഡിയാ?
ഷെരീഫിനെ അങ്ങനെ പിടിച്ച് കുത്താണ്ട്
അവനെ പിടിച്ച് കുത്തല്ല, അവനെ അവിടെ നിന്ന് എറിയേണ്ടി വരും. അല്ലടാ, അവിടെ പുലി ഉണ്ട് എന്നൊക്കെ പറയുന്നത് ഉള്ളതാ?
കാലുമല കാൽമലേക്ക് നോക്കി ശരീഫിന്റെ.
ഇവിടെ അല്ലേ?
അല്ലടാ, ഇങ്ങ എന്തിനാ, എന്താ പരിപാടി?
ശിക്കാരി ശംഭു, ശിക്കാരി ശംഭു.
ചെറിയ കളിയല്ല, വലിയ കളി. ചെറിയ കളിയല്ല, വലിയ കളി.
എവിടെ പോയി അവളെ?
വണ്ടിയിലുണ്ട്.
ആശാല്ലല്ലോ.
പണിക്കാരനെ എവിടെ? പണിക്കാരനെ
പോയി, ഒപ്പിയും പോയി.
തൊപ്പിയും പോയി. ഗൈസ്, അപ്പേ നമ്മള് വീല് ചേഞ്ച് ചെയ്യാണ് ഗായ്സ്.
തൊപ്പി കുറച്ച് കഴിഞ്ഞിട്ട് വരണേ.
എന്റെ നോക്കി രാജസ്ഥാൻ. ഇത് ലോക്ക് കഴിഞ്ഞോ ചേച്ചി? കഴിഞ്ഞോ?
ഇല്ല.
അല്ല, ഇത് റെഡി ആയില്ല.
Off-road വാഹനങ്ങളിൽ മാത്രം കാണുന്ന ഒരു സാധനം കേട്ടോ അത്, ഫാം ജാക്ക് എന്ന് പറയും. ഇപ്പം ഞങ്ങൾ ടയറൊന്ന് മാറ്റിയിട്ടാണ് വണ്ടിൻ്റെ ടയർ ഇതാ സെറ്റ് ചെയ്തത്. ലാസ്റ്റ് ടയറാണ്. ഇതോട് മാറ്റിയാൽ ഞങ്ങൾ Off-road ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. അതിൻ്റെ ഇടയിൽ നല്ല കിട്ടില്ല എന്നൊരു മയം പെയ്തു ഒക്കെ കഴിഞ്ഞതാ. കുറേ ആൾക്കാർ കൊണ്ട് കുറേ ആൾക്കാർ കൂട്ടില്ല. അങ്ങനെയൊക്കെയുള്ള കിഡിലോസ്കിയാ ഇജാസാണ് നമ്മളെ നേതൃത്വം കേട്ടോ.
കിഡിലോസ്കി എന്ന് പറയും. കൊടുവള്ളി കളിയാ.
ആദ്യം പൊക്കി.
ഓ നമ്മളെ പുയ്യാപ്പിളല്ലേ, ഓ നമ്മള് പൊക്കാണ്ട് തന്നെ ആരാ പൊക്കുക?
ഗായ്സ്, ഷെരീഫ് ആദ്യമായി കുടി. മോനാ സീനാണ്, ഒന്നെടുത്തോക്ക്, നേരെ എടുക്ക്. നനിയാടോ നനിയാടക്ക്. ലീഫ് മേല, ലീഫ് മേല ഉള്ള ലീഫുണ്ട്.
ടയർ നേരാക്കി നേരാക്കി നേരാക്കി, വീല് നേരാക്കി.
ഗായ്സ്,
നേരെ ഓടിക്കരുതേ.
ഇന്നത്തെ കളി ഇവിടെ ആരംഭിക്കുകയാണ് ഗായ്സ്.
പോട്ടെ പോട്ടെ, ആ മുള്ളു കൊല്ലണ ഇല്ലാണ്ടാക്കിയില്ലേ? വേറെ പോട്ടെ പോട്ടെ. വരല്ലേ, അങ്ങോട്ട് അങ്ങോട്ടാക്കി അങ്ങോട്ടാക്കി അങ്ങോട്ടാക്കി. ഇവിടെ കുടുങ്ങു, അതാ പറഞ്ഞതേ, ഇവിടെ കുടുങ്ങു. അങ്ങോട്ടാക്കി അങ്ങോട്ടാക്കി അങ്ങോട്ടാക്കി. അത് പോരെ, കൊണ്ടാണ്ടോ അങ്ങോട്ട് എടുക്കരുതേ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഞാൻ നിന്നെ പോരെ പോരെ, റെഡി. അതിൽ കൊണ്ടായി. ഇങ്ങോട്ട് കൂട്ടരുത് തോന. അങ്ങോട്ട് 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 പോട്ടെ പോട്ടെ പോട്ടെ. കയ്യില് കയ്യില് പോയത് എന്താ? എവിടെ പോയി? നിങ്ങൾ കൂടിക്കോ, നിങ്ങൾ കൂടിക്കോ, നിങ്ങൾ കൂടിക്കോ. അങ്ങോട്ട് കൂട്ടിയടാ.
പോട്ടെ പോട്ടെ.
മുന്നോട്ടേക്ക്.
എന്താണ് ഭായി മരം
ഇപ്പത്തെ കാറ്റിൽ വീണതാ.
എന്താ ചെയ്യതാ ഗായ്സ്? വലിയ മരങ്ങളൊക്കെ വെട്ടി റോഡുകൾ ഉണ്ടാക്കുകയാണ് ഗായ്സ്. പണ്ട് നമ്മൾ ഇവിടെ റോഡ് ഉണ്ടാക്കി പോയതാണ്. അതിനുശേഷം വീണ്ടും കാടുകൾ വളർന്നു.
ഇനിയിപ്പുറം വെട്ടണം.
ഗായ്സ്, ബോംബെ ഡോണാണ് ഗായ്സ്. വേണം മാർക്ക് ചെയ്ത് വെച്ചോളി. കേട്ടോ കേട്ടോ. Guys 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 guys, ഇവിടെ മുറിക്കാണ് ഗായ്സ്.
തല.
FC ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. നമ്മളെ ഈ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഓഫ് റോഡേഴ്സ് എങ്ങനെയാണ് ഇതൊക്കെ കവർ ചെയ്ത് പോകുന്നത് പലരും ചോദിക്കലുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പല ടെറൈനിലും പല പ്രതിബന്ധങ്ങളും കവർ ചെയ്തിട്ടാണ് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. ആ ഷാക്കിയൊക്കെ കണ്ടില്ലേ, ഷാക്കിയൊക്കെ തകർക്കുകയാണ്, ഒരു രക്ഷയില്ല. അവൻ ആരോടുള്ള ദേഷ്യം തീർക്കുകയാണ്, വെട്ടി തീർക്കുകയാണ് അവന്.
മതി, പോട്ടെ, വണ്ടി എടുക്കേ.
ബോംബെ ഡോണാണ് ഗായ്സ്. അദ്ദേഹമാണ് നമ്മുടെ വാളും പിടിച്ച് മുമ്പിൽ നടക്കുന്നത്. അണ്ടർ വേൾഡ് എന്ന് പറഞ്ഞാൽ ദാവൂദ് ഇബ്രാഹിമിന് ശേഷം ബോംബെ അടക്കി ഭരിക്കുന്നത് അവനാണ്. അവൻ ഒറ്റക്കാണ്. എന്താണ് പരിപാടി ഗായ്സ്? ഇത് വളഞ്ഞു പോയത് ഞങ്ങൾ നൂർത്താണ് ഗായ്സ്. അത് സ്ലിപ്പാവും, സ്ലിപ്പാവും, തെറിക്കും കേട്ടോ. അത് തെറിച്ച് പോയി ഗായ്സ്. അങ്ങനെ മേക്കുടിഞ്ഞാൽ അത് മതി ഗൈസ്. കിട്ടില്ലൻ ഏലക്കാടാണ് ഗായ്സ്. യെസ്, ഇതിലൊക്കെ റോഡുണ്ടെന്ന് പറയുന്നതൊക്കെ ഉണ്ട്. പണ്ടങ്ങൾ വെട്ടിയ റോഡാണ് ഇതൊക്കെ. ഇപ്പൊ ഏരിയയിലുള്ള വിഷയം എന്ന് വെച്ചാൽ പുലിയാണ്. പല ഏരിയയിലും കക്കയത്തും ബാക്കിയുള്ളിടത്തൊക്കെ പുലിന്റെ പ്രശ്നം. ഓ, കൊമ്പുണ്ടായ കണ്ണനുത്തണ്ട വരുന്നുണ്ടോ ഗായ്സ്? നിങ്ങൾ കാണുന്നുണ്ടോ വണ്ടി വരുന്നത്? ഗായ്സ് പെട്ടിരിക്കുകയാണ് ഗായ്സ്. കിടിലൻ മരം, കിടിലൻ മരം വീണിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇവിടെ നിന്ന് മുറിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ പുതിയ റോഡ് വെട്ടേണ്ടി വരും. സീനാണ്.
ഇയാളെടുത്താലോ ചേച്ചി?
അപ്പൊ വെട്ട് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഈ സൈഡിൽ കൂടിയ പുതിയ റോഡ് വെട്ടിയിട്ട് മുന്നോട്ട് ഏറാനുള്ളൊരു പ്രയാണത്തിലാണ് ഞങ്ങൾ. അപ്പൊ ഗൈസ് മുൾവേലിയെ കവർ ചെയ്തുകൊണ്ട് ഞങ്ങൾ കയറുകയാണ് ഗായ്സ്.
ഹലോ.
RFC ഷെരീഫാണ്.
കാലി കൊടേ. ആ വാ വാ വാ. നല്ല ഗ്ലാസ് കേക്ക്. നേരാക്കി നല്ല കൊടി.
കൊടുത്തു വാ, കൊടുത്തു വാ.
ഏ
ആ കല്ലുടി ഒഴിവാക്കി, ബാക്കിയുള്ള കല്ലുടി,
ഇങ്ങോട്ട് ലെഫ്റ്റ് ഓട്.
ആ ബാക്കിലെ കല്ല് ഒഴിവാക്കിയാ മതി.
ആ അടക്ക.
വേണ്ട വേണ്ട, അവിടെ കട്ടുണ്ട്. വീല് നേരെ
ലെഫ്റ്റ്.
കുറച്ച് റിവേഴ്സ്, കുറച്ച് റിവേഴ്സ് എടു, കുറച്ച് ഇങ്ങോട്ടോടി, ഇങ്ങോട്ടോടി, എടുത്തു വാട്ടോ, എടുത്തു വാ.
ആ മതി, ആ മതി, ആ മതി. അയ്യോ വയ്യോ വയ്യോ.
പോട്ടെ പോട്ടെ പോട്ടെ.
ചെറിയൊരു വെയിലുണ്ടോ?
ഓ മുമ്പിലുണ്ട്, മുമ്പിൽ ഏതോ ജീപ്പിലോ കണ്ടത്. ചടന്തോന്ന് സംഭവിച്ചേക്ക്. പുലി വരുന്നേ, പുലി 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 പുലി. ഇറങ്ങിയടാ നിങ്ങളെ ഇതിൽ കുത്തിരിക്കാനെന്നാ. ഗൈസ് ഗൈസ് കാട്ടിലാണ്, ഗൈസ് കാട്ടിലാണ്. ഒരേ പൊളി. നമ്മളെ സ്ഥിരം കളിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ഒന്നൊന്നര കളി ഇന്നിപ്പോൾ നടക്കും. നല്ല മഴയും പെയ്തൊക്കെ ചളിയാണ്.
ചളി തൻ്റെ അടുത്ത് വരെ എത്തി.
കഴിഞ്ഞ വർഷം ഇതേ സമയം ഇതേ സ്ഥലത്ത് നമ്മുടെ താറ് Jeep മക്കളുള്ളൊരു ദിവസം ഉണ്ടായി. ഒരു തുണ്ട് കയറ് പോലും ഇല്ലാതെ ഇവിടെ ആ കേറി നടന്നിട്ട് അവിടെ പെട്ടൊരു കഥ വെള്ളം.
ആ ശരീഫ കുയ്യല്ലോ ഒഴിവാക്ക്. ഇതാണ് ഗായ്സ് പൊളി. ഇതിലൊരു മനുഷ്യനുണ്ടായിരുന്നു ഗായ്സ്. ഇദ്ദേഹം ജീവനുണ്ടോന്നാണ്. കളി തുടങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല.
വീലേട്ടാണ്, വീലിങ്ങോട്ട് വെക്കാൻ പറ.
മലയാളം വെച്ച് പോരാൻ പറ. വാ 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 വാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ബാക്കോട്ട് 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 പോട്ടെ, ബാക്കോട്ട് പോട്ടെ. അന്റെ ഭാഗത്ത് കൂട്ടി പോ, അന്റെ ഭാഗത്ത് കൂട്ടി പോ. ഈ കല്ലുമ്മ കയറണോ? ഓക്കെ.
അയിലല്ല അയിലല്ല, അയിലപ്പുറത്തോടിയാ വീലയില കാരണം.
വഴിയിൽ കറങ്ങും. നോക്കിയാ ദീപക്കൂടെ
ഗൈസ്, ക്ലാസ്സുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കിടിലൻ ക്ലാസ്സുകൾ.
ദീപക്കൂടെ ദീപക്കൂടെ
അദ്ദേഹമൊക്കെ ഏതോ വലിയ സാറാണ് ഓഫ് റോഡിന്റെ.
ഈ കല്ലുമ്മക്കൂടെ കേറി ഇങ്ങനെ
മുമ്പേ എൻ്റെ കൂട്ടത്തിലുള്ള നാട്ടിലുള്ള കുറേ പഹയന്മാരെ കൊണ്ടുപോയിട്ട് പട്ടിണിക്കിട്ട സ്ഥലമാണ്. രാവിലെ പോയിട്ട് വൈകുന്നേരമാണ് അവിടെ ഞങ്ങൾ കഴിച്ചത്. അതേ ഏരിയ ആണ്, ഒരു രക്ഷയില്ലാത്ത ഏരിയ ആണ്. ഇന്ന് ഇവിടെ നിന്ന് ഞങ്ങൾ വൈകുന്നേരം ആണ്ട് ഇവിടുന്ന് ഞങ്ങൾ പോകില്ല.
അത് മതി മതി.
ഈ ഭാഗത്ത് കൂടെ പോയാ മതി, കേറും. പോമേ
ഗൈസ്, വണ്ടി ഇറക്കി ഇറക്കി ഞാനേ താഴെ കുപ്പയിലെത്തായിരുന്നു. റഷീദ് ഖാന്റെ വക വെട്ട് നടക്കുന്നുണ്ട് ഗൈസ്.
അജയ് അജയ് വാ വാ മനുഷ്യ.
ഫുള്ളടിച്ചിട്ട് എടുക്ക്, ഫുള്ളടിക്കാറ്. അതില് ഫുള്ളടിക്ക് വാങ്ങും.
ആ അതില് കയറുമ്പോ അതില് ബാക്ക് പോ. തീരെ വരണം, തീരെ വരണം വണ്ടി. അതില് ഒഴിഞ്ഞു പോവും, ഒഴിഞ്ഞു പോകും. നമ്മളെ കണ്ടേറെ ഫ്രണ്ടിലെ ലോക്കറും വെച്ചിട്ട്
അപ്പൊ റിക്കവറിയാണ്, നോ രക്ഷ.
വാ വാ വാ. Recovery recovery.
Guys, recovery കൂടെ നല്ല മഴയാണ്, ഇനി ഒരു രക്ഷയില്ല. ഇനി ഇവിടെ നിന്ന് ചളിയിൽ കളിക്കായിരിക്കും, ഇവിടെ ഒന്നും സംഭവിക്കൂല.
ഇവിടെ നിന്ന് കളിച്ചാ മതി. വണ്ടി മാറ്റ, വണ്ടി മാറ്റ.
KRZ 1070, KLI 3036 ആയിട്ടുള്ള ഒരു വിവാഹമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യ കാതികനായിട്ട് നമ്മുടെ RFC ഷെരീഫാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് സ്റ്റിയറിംഗ് ഇങ്ങോട്ട്, സ്റ്റിയറിംഗ് ഇങ്ങോട്ട്. ആ, വാ, വാ. ആ, കേറ്, കേറ്, കേറ്.
കാലെടുക്കണ്ട, കാലെടുക്കല്ല
ആർക്ക് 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 ഇങ്ങോട്ട് കയറ്റി.
അങ്ങോട്ട്. അപ്പം കൺജസ്റ്റഡ് ആൻഡ് ജഞ്ചസ്റ്റഡ് ഏരിയയിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. വണ്ടി മറിയണോ തിരിയണോ എന്ന് നോക്കി നിൽക്കുകയാണ്. കൊടുക്കല്ല, കൊടുക്കല്ല, കൊടുക്കല്ല. അതും തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
റിവേഴ്സ് ഇറക്കാൻ മതി ശരീഫേ, റിവേഴ്സ് ഇറക്കാൻ മതി.
ഈ ചങ്ങായിയൊക്കെ എന്തിനു വന്നതായിരിക്കും പഠിച്ചവനെ കഴിഞ്ഞതായോ? അതാ വരിക ഗൈസ്. വണ്ടിന്റെ കടപ്പ് കണ്ടോ? ഹെവി സിമ്പിളായിട്ട് കയറിപ്പോയി guys. Simple. Chest number 4 KIMS.
കുടിക്കണ്ട, കുടിക്കണ്ട.
കണ്ണാടി ആളെ നിർത്തി.
ബാക്ക് വാ, ബാക്ക് ഇറക്ക്, ബാക്ക് ഇറക്ക്. നേരെ വീല് നേരാക്കി ഇറക്ക്, വീല് നേരാക്കി ഇറക്ക്. അലൈൻ ചെയ്ത് കേട്ടിട്ടോ, അലൈൻ ചെയ്ത് കേട്ടി.
എന്താണ് ചെയ്യാ ഗായ്സ്?
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അന്ന് ഒരുത്തൻ വീണിട്ടുണ്ടായിരുന്നു. അവൻ അറിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ പോവാണ്, ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്.
ഡോക്ടറെ പരിശോധിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ നെക്സ്റ്റ് ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക കേട്ടോ.